Hello, welcome back Lailus Life. എൻ്റെ ഫാമിലിയിൽ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എനിക്കും സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് നാളായി പുറത്തൊക്കെ പോയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ചെറിയൊരു ഔട്ടിങ്ങിന് പോയി ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ്. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇങ്ങനത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.
അപ്പോൾ ഒരു ടോപ്പിന്
വേണ്ടിയാണ് കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ കളക്ഷൻ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട കളറും അങ്ങനെയുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ളത്. ഇതിനൊക്കെ വരുന്നത് 800 സംതിങ്, അതേപോലെ തന്നെ 799, ഈ ഒരു പ്രൈസിലാണ് അധിക സംഭവങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നോക്കി. ഇവിടെ ഇതിനൊക്കെ 999 ഈ ഒരു റേഞ്ചിലാണ് കേട്ടോ ഈ കാണുന്നത് ടോപ്പിനൊക്കെ വരുന്നത്. പിന്നെ അതേപോലെ തന്നെ 800-ൻ്റെ, 700-ൻ്റെ, 600-ൻ്റെ റേഞ്ചിലുള്ളതുണ്ട് കേട്ടോ. ഇപ്പം നമ്മളിവിടെ ഒരുപാട് സെർച്ച് ചെയ്ത് ഒരുപാട് തിരഞ്ഞിട്ടുണ്ട് ഒന്ന് കിട്ടാനും വേണ്ടി. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട കളർ കിട്ടണ്ടേ. പിന്നെ സുഡിയോൻ്റെ ഡ്രസ്സാകുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ചില ആളുകൾക്ക് ഈ സുഡിയോ മാത്രം, സുഡിയോൻ്റെ ഡ്രസ്സ്, അതേപോലെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ പിന്നെ ഡ്രസ്സുകൾ മാത്രം എടുക്കുന്നവരുണ്ടാവും. അവർക്ക് ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളർ കിട്ടണം, എന്നാലേ നമുക്കത് എടുത്ത് പോരാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ അങ്ങനെ തിരഞ്ഞ് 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 അവസാനം ഒരെണ്ണം എടുത്തിട്ടുണ്ട്. അതിനിടയിൽ മറ്റുള്ള കാഴ്ചകളും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവിടുത്തെ കളക്ഷൻസും കൂടെയാണ് ഈ കാണിക്കുന്നത്. ഇതിന് 399 രൂപയാണ് കേട്ടോ ഈ വരുന്നതൊക്കെ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പിന്നെ ഈ ഡെയിലി യൂസിനൊക്കെ പറ്റിയിട്ടുള്ള ഒരുപാട് ടോപ്സുകളുണ്ട് കേട്ടോ. അതായത് ഒരു സെക്ഷൻ തന്നെ ഇങ്ങനെയുള്ള ടോപ്സുകളാണ് വരുന്നത്. ഇതൊക്കെ നമ്മൾ സെപ്പറേറ്റ് പിന്നെ ബോട്ടം അല്ലെങ്കിൽ ദുപ്പട്ട ഇതൊക്കെ നമുക്ക് സെപ്പറേറ്റ് വേണ്ടി എടുക്കാം. 499, 399, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള നല്ല കളേഴ്സാണ് ഇവിടെ ഫുള്ളുള്ളത്. അടിപൊളിയായിട്ടുള്ള കളേഴ്സ് കേട്ടോ. എനിക്കിഷ്ടമായി എല്ലാ കളറും. പിന്നെ ഇത് പ്രിൻറ്റഡ് ടൈപ്പാണ് വരുന്നത് ഈ ഒരു സെക്ഷനിൽ കേട്ടോ.
ഈ ഒരു സെക്ഷനിലൊക്കെ 299 ഈ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ല ക്ലോത്തൊക്കെ തന്നെയാണ്. നമ്മൾ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളാണ് ഈ സുഡിയോ അങ്ങനെയൊക്കെ ഉള്ളത്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞതിന് ശേഷം ഈ ഇന്നേഴ്സ് അങ്ങനെയുള്ള സെക്ഷനിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ നിന്നും എടുത്ത് പിന്നെ ഇതേപോലെ തന്നെ ലുങ്കി, ഇങ്ങനെ ബനിയൻസ്, ബോയ്സിന് അതായത് കിഡ്സിന് അങ്ങനെയൊക്കെ പറ്റിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടെ എടുത്ത് പിന്നെ അവിടുന്ന് നേരെ വിട്ടത് ഈ ചപ്പൽസിൻ്റെ സെക്ഷനിലേക്കാണ്.
ചപ്പലൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ അവിടുന്ന് പിന്നെ പർച്ചേസിങ് കഴിഞ്ഞ് പുറത്തിറങ്ങുകയാണ്.
അങ്ങനെ
അപ്പോൾ ഈ സുഡിയോ മാത്രം സെലക്ട് ചെയ്യുന്ന ആളുകളുണ്ടാകും, അവിടുത്തെ ഡ്രസ്സ് മാത്രം പിന്നെ സെലക്ട് ചെയ്ത് ഇടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരാണെന്ന് നിങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ പുതിയ വീഡിയോസ് വീണ്ടും കാണാം. അതുവരേക്കും ബായ്. അസ്സലാമു അലൈക്കും.